അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ kerala ത്തിലെ ആദ്യത്തെ matte black zedastra യുമായിട്ടാണ്, നമ്മുടെ singam ത്തിന്റെ സ്വന്തം asuradhipan റീലോഡുമായിട്ടാണ്. അപ്പോൾ ഈ വണ്ടിയുടെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബാക്ക്ഗ്രൗണ്ട് നോയ്സ് കാണും. നമ്മളിപ്പോൾ ഒരു വർക്കിംഗ് എൻവയോൺമെന്റിൽ നിൽക്കുകയാണ്, അപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ കാണും. നമ്മൾ എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ഓൾറെഡി ഉണ്ട്, കണ്ടു നോക്കുക. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ നമ്മുടെ kerala ത്തിലെ ആദ്യത്തെ A T P zedastra matte black സെഡസ്ത്രയുടെയാണ്. അപ്പം കൂടുതൽ പറയാതെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം ആദ്യമേ തന്നെ മുകളിൽ നിന്ന് തുടങ്ങി കഴിഞ്ഞാൽ പണ്ടേക്ക് നമ്മുടെ പുതിയ മോഡൽ മാർക്കർ ലൈറ്റിന്റെ കട്ടൗട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അവിടെ ഒരു വൈറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. കുറച്ച് കഴിയിട്ട് വന്നാൽ അവരുടെ singam, അവരുടെ സെൽഫി ഗ്രൂപ്പ് ഓഫ് ഫൺസണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതിന് താഴെ asuradhipan അവരുടെ എഡിഷൻ നെയിമും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ പ്ലെയിൻ ആണ് ഇപ്പോൾ കിടക്കുന്നത്. പക്ക ക്ലീൻ matte black സെഡസ്ത്രയാണ് വന്നിരിക്കുന്നത്. അവരുടെ സെഡോൺ പോലെ തന്നെ പ്രത്യേകിച്ച് ഡിസൈനും കാര്യങ്ങളും ഒന്നുമില്ല, അലമ്പൊന്നുമില്ല. പക്ക ക്ലീൻ ആയിട്ട് ആ matte black കളർ ഇങ്ങനെ എറിച്ച് നിൽക്കത്തക്ക രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. വണ്ടി ഇപ്പോഴും ടെമ്പററി രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെയാണ്, രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടില്ല. അത്രയൊക്കെയാണ് ഫ്രണ്ടിലെ വിശേഷങ്ങൾ. ആ മെയിൻലി ആ വണ്ടിയുടെ ഹൈറ്റ്, ബെല്ലടിക്കയുടെ ആ ഹൈറ്റ് ആണ് എടുത്ത് കാണുന്നത്. ഇനി അപ്പം സൈഡിലേക്ക് പോവാം. സൈഡ് ഫ്രണ്ട് പോലെ തന്നെ സൈഡും പ്ലെയിൻ ആണ്, matte ബ്ലാക്കും കാര്യങ്ങളൊക്കെ. പിന്നെ ഹാഫ് ലൈലൻഡിന്റെ ഹാഫ് ഡോറും കാര്യങ്ങളൊക്കെ, ലൈലൻഡ് വണ്ടിയാണ് വരുന്നത്. ഫ്രണ്ട് എയർ ഫിൽറ്ററും ഹാഫ് ഡോറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ വീൽ കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. matte black തന്നെയാണ് കളറ്. വണ്ടി ബാംഗ്ലൂരിൽ നിന്ന് ഓടി വന്നതിന്റെ ചെളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ള് കവേർഡാണ്. ഞങ്ങൾ ആ വന്ന വഴിക്ക് അങ്ങ് എടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ വീൽ കപ്പിന്റെ കളറൊന്നും മനസ്സിലാവുന്ന പോലും ഇല്ല. matte black ആണ് അവിടെയും കൊടുത്തേക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ സൈഡിലെ കാര്യങ്ങൾ. വലുതായിട്ട് ഡിസൈനോ സ്റ്റിക്കർ വർക്കോ ഒന്നും ഇപ്പം ഇല്ല. മിക്കവാറും ക്വാർട്ടർ ഗ്ലാസ്സിലൊക്കെ എന്തെങ്കിലും സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാക്ക് വന്നിട്ട് സെഡോൺ ബാക്കാണ് വന്നിരിക്കുന്നത് വണ്ടിക്ക്. അപ്പം വണ്ടിയുടെ ഹൈറ്റ് ആണ് മെയിൻലി. അവിടെ ബാക്കിൽ ബാക്ക് റിവേഴ്സ് സെൻസറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അവിടെ ലൈറ്റ്, നമ്മുടെ ബാക്കിലത്തെ ബ്രേക്ക് ലൈറ്റ് ടോപ്പിലത്തെ വെക്കാൻ വേണ്ടിയുള്ള സ്പേസ് ഉണ്ട്. രണ്ടറ്റത്തും ഹൈറ്റ് മാർക്ക് ചെയ്യുന്ന രണ്ട് മാർക്കർ ലൈറ്റും വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ prakash ഇന്റെ ലോഗോയും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഡിക്കി ഇത്തവണയെങ്കിലും തുറന്ന് കാണിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് താക്കോലകത്തുണ്ടോ എന്ന് നോക്കിയിട്ട് വരാം. അത്രയൊക്കെ ഉള്ളൂ ബാക്കിലെ കാര്യങ്ങൾ. ബാക്ക് തന്നെ പ്ലെയിൻ matte black ആണ് വന്നിരിക്കുന്നത്. matte black എന്താണെന്ന് നമുക്ക് സൈഡിൽ ചെന്നിട്ട് കുറച്ചുകൂടെ കാണിച്ചു കൊടുക്കാം. കാരണം ഇവിടെയൊക്കെ നല്ല അഴുക്കാണ്. വണ്ടി ഇപ്പം വന്നിട്ട് നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് വർക്കിന് വേണ്ടി. അപ്പോൾ നമുക്കിനി ഈ ഒരു സൈഡ് കൂടെ എടുത്തിട്ട് നമുക്ക് അകത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. നമ്മൾ കുറച്ചൊന്ന് വൃത്തിയായി എടുത്തിട്ടുണ്ട്. ഇതാണ് matte black എന്ന കളറ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നോർമൽ black അല്ല, കുറച്ചുകൂടെ ഒരു റിഫ്ലക്ഷൻ അടിക്കാത്ത ഒരു പോളിഷ് ചെയ്ത ടൈപ്പ് black ആണ് വരുന്നത്. അതേപോലെ ഇതിൻ്റെ മണ്ടയ്ക്ക് ക്ലിയറും കാര്യങ്ങളൊന്നും അടിക്കത്തില്ല, അതുകൊണ്ട് ഒത്തിരി തിളങ്ങി നിൽക്കത്തില്ല. എന്നാൽ നമ്മുടെ നോർമൽ black പോലെ ഒട്ടും റിഫ്ലക്ഷൻ ഇല്ലാതെ നിൽക്കത്തില്ല, നല്ല റിഫ്ലക്റ്റീവ് ആണ്, എന്നാൽ ഒട്ടും തിളങ്ങത്തുമില്ല. ആ ടൈപ്പ് ഒരു കളറാണ് matte black എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പം പാസഞ്ചർ ഡോറിൻ്റെ സൈഡിലും കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പം ഈ സൈഡിലും പ്രത്യേകിച്ച് നമ്മൾ ആ സൈഡിൻ്റെ കൂട്ട് തന്നെ പ്രത്യേകിച്ച് വലിയ രീതിയിലുള്ള സ്റ്റിക്കർ വർക്ക് ഒന്നുമേ ഇല്ല ഫ്രണ്ടിലല്ലാണ്ട്. ഇവിടെ നമുക്ക് prakash ഇൻ്റെ ബാഡ്ജിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ വണ്ടിയുടെ ഡോറ് വന്നിട്ട് ഫുൾ ഓപ്ഷന് പുറത്തോട്ട് ഇറങ്ങുന്ന ടൈപ്പ് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് ഡോറ് വന്നിട്ട്. അപ്പോൾ അത്രേ ഉള്ളൂ ഈ ഒരു സൈഡിലെ കാര്യങ്ങൾ. ബാക്കി നമുക്കിനി അകത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. പക്ഷേ നമ്മളിപ്പോൾ ഇരിക്കുന്നത് നമ്മുടെ വണ്ടിയുടെ ക്യാബിനകത്താണ്. ടൈലൻറ്റും കാര്യങ്ങളൊക്കെയാണ് വണ്ടി വന്നിരിക്കുന്നത്. ഇങ്ങോട്ടേക്ക് നോക്കി കഴിഞ്ഞാൽ ഡാഷിൽ ഇവിടെ ചെറുതായിട്ട് നമുക്ക് കമ്പനി ഇൻബിൽഡായിട്ട് വരുന്ന റിവേഴ്സ് സെൻസറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ prakash നടക്കുമ്പോൾ കിട്ടുന്നൊരു മാലയാണ് കേട്ടോ. ഇത് അവരുടെ അകത്ത് കെട്ടി, നമ്മൾ സാധാരണ പുറത്ത് കെട്ടിക്കൊണ്ട് വരുന്ന അവരുടെ അകത്ത് കെട്ടി മണ്ടയ്ക്ക് നമുക്ക് അവിടുന്ന് തന്നെ വെച്ച് വരുന്നതാണ് ആ ഒരു മൂന്ന് ദൈവങ്ങളുടെയും വരുന്ന ആ ഒരു ലൈറ്റ്. പിന്നെ പേരിങ്ങനെ വലുതായിട്ട് അടിച്ചിട്ടുണ്ട്. അതിപ്പോൾ അവർ നെയിം ബോർഡും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിനനുസരിച്ച് ലെങ്തും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് prakash അടിച്ചു വിടുന്നതാണ്. അവന്മാർ അടിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഞാൻ നിങ്ങൾക്ക് നമ്മുടെ ഗുഡീസിൻ്റെ വീഡിയോ നോക്കി കഴിഞ്ഞാൽ അറിയാം, ഞാൻ ടാഗ് ചെയ്ത് വെച്ചേക്കാം. അപ്പം എ ടി പിയുടെ സീറ്റും കാര്യങ്ങളൊക്കെയാണ് വണ്ടിക്ക് വരുന്നത്. ഈ സീറ്റിൽ ഞങ്ങളൊരു പ്രത്യേകത പറയാൻ മറന്നുപോയി. ക്യാമറ ഇങ്ങനെ ഇത് നമ്മുടെ സാധാ വള്ളിക്കസേര പോലല്ല ഈ സീറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് അലൈൻമെൻറ്റും കാര്യങ്ങളുമൊക്കെ കാണുന്നുണ്ട്. ഇത് നമ്മുടെ ബാക്ക് റിക്ലൈനിങ്ങിൻ്റെ സാധനമാണ്, നമുക്ക് എത്രത്തോളം റിക്ലൈൻ ചെയ്യണമെന്നുള്ളത്. ഇത് വന്നിട്ട് നമുക്ക് മുന്നോട്ടും മുന്നോട്ടും ആക്കാനുള്ളതാണ്. ഇത് എലവേഷൻ, അപ്പോൾ ഇപ്പം ഞാൻ ഇരിക്കുന്നതുകൊണ്ടാണ് അത് ഒത്തിരി താന്നിരിക്കുന്നത്. നമുക്ക് ഈ ഹൈറ്റ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്ന സാധനങ്ങളാണ്. ഇതേ സെയിം സാധനങ്ങൾ നമുക്കിവിടെ ഡ്രൈവറിൻ്റെ ഈ ഒരു കൺട്രോൾ പാനൽ, ഇതെനിക്ക് തോന്നുന്നു മറ്റേ നോർമൽ ബി എസ് സിക്സിലും ഉണ്ട്. ഈ സീറ്റിൻ്റെ സാധനം നമ്മുടെ എ ടി പിയുടെ ഈ ഒരു മോഡൽ പ്രീമിയം മോഡൽ സീറ്റുകളിലാണ് വരുന്നത്. പിന്നെ ഡാഷ്ബോർഡിലും കാര്യങ്ങളൊക്കെ അന്ന് പറഞ്ഞ ഈ സ്വിച്ചുകളെല്ലാം എന്തിനാണ് ഞങ്ങൾ കണ്ടുപിടിച്ചു. ഇത് നമ്മുടെ എഞ്ചിൻ്റെ കട്ട് ഓഫും സാധനങ്ങളൊക്കെയാണ്. ഇത് നമ്മുടെ ഇൻറ്റേർണലിലേക്കുള്ള നമ്മുടെ ലൈറ്റിൻ്റെ സാധനങ്ങളാണ്. ഇതൊക്കെ ഇതിൻ്റെ ലൈറ്റ് ഫാനിൻ്റെ അതിൻ്റെയൊക്കെയാണ്. ഇതാണ് എഞ്ചിൻ്റെ കട്ട് ഓഫും കാര്യങ്ങളൊക്കെ. അന്ന് സ്വിച്ച് ഞങ്ങൾ prakash ഇൽ പോയപ്പോൾ അവരോട് ചോദിച്ച് കണ്ടുപിടിച്ചതാണ്. പിന്നെ നമ്മുടെ ലൈലൻഡിൻ്റെ മീറ്റർ ബോർഡ്, നമ്മുടെ ലൈലൻഡിൻ്റെ ലോഗോയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇത്രയൊക്കെയാണ് ക്യാബിനിലെ കാര്യങ്ങൾ. നമുക്കിപ്പോൾ ഒന്നും സെറ്റൊന്നും കയറിയിട്ടില്ല. അപ്പം നമുക്ക് ബാക്കി അകത്തെ വിശേഷങ്ങൾ ഇപ്പം കാണിച്ചു തരാം. അകത്ത് ഇത്തിരി ചെളിയും കാര്യങ്ങളൊക്കെ കൊണ്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കാം. ഇത് വന്നിട്ട് ദേ ഇവിടെ നമുക്ക് ആ ഒരു ഡോറും കാര്യങ്ങളൊക്കെ തുറക്കുന്നിടത്ത് ഇവിടെ വലിയൊരു സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ദേ ഹൈഡെക്ക് ബോഡി നമ്മുടെ ബെല്ലിഡിക്ക് ആയതുകൊണ്ട് ഇവിടെ ചെറിയൊരു വ്യത്യാസം, നമുക്ക് കയറുമ്പോൾ തന്നെ നമ്മൾ പ്ലാറ്റ്ഫോമിലേക്കല്ല എത്തുന്ന ഒരു ചെറിയ ഒരു ഡിഫറൻസ് കൂടെ ഉണ്ട്. പിന്നെ വേണ്ടി ഈ ഒരു മോഡൽ പ്രീമിയം ഹാൻഡിൽ ഞങ്ങൾ നേരത്തെ കാണിച്ചു തന്നെ. പിന്നെ ഈ ഒരു വണ്ടിക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം നമുക്ക് ഡോറ് ഇവിടെ ഹുക്ക് ചെയ്ത് വെക്കാൻ ഒരു ലോക്കുണ്ട്. അതിപ്പോൾ ഇതിനില്ല, കാരണം ഇത് താഴെ പ്ലാറ്റ്ഫോമിലല്ലേ ഇരിക്കുന്നത്. ഈ ഒരു എലിവേഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ ലോക്ക് ചെയ്ത് വെക്കാൻ വേണ്ടി തന്നെ ഇങ്ങനൊരു മെക്കാനിസമാണ്. നമ്മളിത് ഒരു ഇത്തിരി സ്പീഡിൽ ആഞ്ഞടിച്ച് കഴിഞ്ഞാൽ അവിടെ ലോക്കായിട്ടിരിക്കും. അത് നമുക്ക് വണ്ടി ആവശ്യം കഴിയുമ്പോൾ നമുക്ക് ജസ്റ്റ് തിരിച്ചിങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങ് വരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു സെറ്റപ്പിലാണ് അത് കുറച്ച് ഇന്നോവേറ്റീവായിട്ട് അവർ ചെയ്തു. ഒരു ലോക്ക് അവിടെ നിന്ന് എടുത്ത് കളഞ്ഞു. അപ്പം ഇത് നമ്മുടെ ഡോറിൻ്റെ പുറത്തേക്കുള്ള ആ ഒരു ഡോറിൻ്റെ എയറിൻ്റെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നതാണ്. നമ്മുടെ ഇവിടെ ഒരു ഇത് വന്നിട്ടുണ്ട്, നമ്മുടെ വാട്ടർ പ്യൂരിഫയറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. താഴെ ഇവിടെ ഒരു ബോക്സ് വരുന്നതാണ്, അത് വന്നിട്ടില്ല. അപ്പോൾ അവരൊരു സ്റ്റാൻഡിലാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. പിന്നെ ഇൻറ്റീരിയർ മൊത്തത്തിൽ കുറച്ചുകൂടെ വീതി തോന്നുന്നുണ്ട്. ഞാൻ ബ്രോഡാടിക്കകത്ത് കയറിയത് വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കുറച്ചുകൂടെ ഒരു വീതി ഫീൽ ചെയ്യുന്നുണ്ട് വണ്ടിക്ക്. അതെന്താണെന്നറിയത്തില്ല, എന്തേലും കാരണങ്ങളുണ്ട്, ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരിക. ഒരു black തീമിൽ, matte black ആണ് പുറത്തെങ്കിൽ അകത്തൊരു black, ഫുള്ളൊരു black തീമിലാണ് വണ്ടി വന്നിരിക്കുന്നത്.
എ സി പുഷ് ബാക്ക് സീറ്റുകളും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ആ ഒരു ദശാധാറിലും അതേപോലെ നമ്മളന്ന് ബ്രോഡാടിക്കകത്തൊക്കെ കണ്ട ടൈപ്പ് ഒരു ലെതർ സീറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ ഇവിടെ ടി വിയും കാര്യങ്ങളൊക്കെ വരുന്നത്. ടി വി ഇപ്പം നിലവിലില്ല. എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും അവർ കസ്റ്റമായിട്ട് വല്ലതും കൊണ്ടുവന്ന ടി വിയോ വല്ലതും സെറ്റ് ചെയ്യാൻ വേണ്ടിയായിരിക്കും. ഇപ്പം അതിനകത്ത് ടി വിയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ വേണ്ട നമ്മുടെ ചാർജിങ് പോർട്ടിൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മൊബൈൽ റെസ്റ്റും കാര്യങ്ങളുമൊക്കെ ഓരോ സീറ്റിൻ്റെ അടിയിൽ നമ്മൾ നേരത്തെ എ ടി പിക്കകത്ത് കാണിച്ച എല്ലാ സാധനങ്ങളും അതേപോലെ ഇതിനകത്തും ഉണ്ട്. അപ്പോൾ ഇനി ഈ ഒരു വണ്ടിയുടെ ഹിസ്റ്ററിയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ ഈ ഒരു വണ്ടിയുടെ ഒരു ഹിസ്റ്ററി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് അവരുടെ രണ്ടാമത്തെ അസുരാധിപനാണ്. singam ഹോളിഡേയ്സിൻ്റെ രണ്ടാമത്തെ അസുരാധിപനാണ് നമ്മുടെ ഇപ്പോൾ ഈ കയ്യിലുള്ള നമ്മുടെ ഈ zedastra. ഈ ഒരു matte black എന്ന കൺസെപ്റ്റ് നമ്മുടെ രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് ഇരുപത് തുടക്കത്തിൽ ഒരു സെഡോൺ ബോഡിയിലാണ് ആദ്യമായിട്ട് എത്തുന്നത്. നമ്മുടെ കൊട്ടാരക്കരയുള്ള ഒരു ട്രാവൽസ് ആ വണ്ടി എടുക്കുകയും ആ വണ്ടിക്ക് ഈ ഒരു കളർ കൊണ്ടുവരികയും ആ ഒരു വണ്ടി പിന്നീട് നമ്മുടെ singam വാങ്ങിക്കുകയും അന്ന് അതിൻ്റെ എഡീഷനായിരുന്ന ഡെവിൽ എന്നുള്ളത് ഒരു മലയാളവൽക്കരിച്ച് asuradhipan എന്നൊരു പേരിലേക്ക് മാറ്റുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സത്യത്തിൽ ആ വണ്ടി സത്യത്തിൽ ആ ഒരു വണ്ടി വന്ന സമയത്താണ് singam എന്നൊരു ട്രാവൽസ് ഉള്ളവരും പേഴ്സണലി ഞാൻ അറിയുന്നത്. അവർക്ക് അതിന് മുന്നേ ഒരു വെഗയും കൂടെ ഉണ്ടായിരുന്നു, സെറ്റ് വേഗ. ആ രണ്ട് വണ്ടികളോടൊപ്പം പിന്നെ അവർക്ക് കുറേ അധികം വണ്ടികൾ വരികയും പിന്നീട് അവരിത് ബി എസ് ഫോർ വണ്ടികളെല്ലാം തന്നെ കൊടുക്കുകയും തുടർന്നിപ്പം ബി എസ് സിക്സിലേക്കുള്ളൊരു ഫ്ലീറ്റിലേക്ക് എത്തി. അവരേറ്റവും അവസാനമാണ് അവർ asuradhipan എന്ന അവരുടെ കയ്യിലുണ്ടായിരുന്ന എല്ലാ വണ്ടികളും കൊടുത്ത് ഏറ്റവും അവസാനമാണ് അവർ asuradhipan എന്ന ഒരു സെഡം കൊടുത്തത്. അത്രത്തോളം ആ വണ്ടിയോട് അവർക്കൊരു ഇഷ്ടം ഉണ്ടായിരുന്നു എന്നത് നമുക്കതിൽ നിന്ന് മനസ്സിലാവുന്നൊരു കാര്യമുള്ളൂ. അങ്ങനെ ആ ഒരു വണ്ടി പോയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എല്ലാവരും ചോദിച്ചു ഇനി അടുത്ത എന്ത് എന്നുള്ളൊരു ചോദ്യത്തിൻ്റെ സമയത്താണ് asuradhipan തിരിച്ച് വരും എന്നുള്ളൊരു കാര്യം അവർ ഒഫീഷ്യലി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഒരിക്കലും ഞങ്ങൾ നമ്മളാരും പ്രതീക്ഷിച്ചിട്ടില്ല എ ടി പി ആയിരിക്കും അല്ലെങ്കിൽ ഒരു matte black ആയിരിക്കും വണ്ടി എന്നുള്ളത് ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യമല്ല. എ ടി പി ആണോ വരുന്നതെന്ന് നമ്മൾ ചോദിച്ച സമയത്തല്ല സിംഗത്തിൻ്റെ ഒഫീഷ്യൽ പേജിൽ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് അതൊന്നും ആയിരിക്കത്തില്ല. നമ്മളെ അവർ കുറേ അങ്ങ് കൺവിൻസ് ചെയ്തു. അങ്ങനെ ഇത് വളരെ സർപ്രൈസ് ആയിട്ട് തന്നെയാണ് വണ്ടി എ ടി പി വന്നിട്ടുണ്ടായിരുന്നത്. സത്യത്തിൽ വളരെ സന്തോഷം തോന്നുന്നു. കാരണം നമ്മുടെ പഴയ വണ്ടികൾ എന്ന് വെച്ചാൽ നമ്മളൊക്കെ ഒരു ഒരു സമയത്ത് നമ്മുടെ കളർ കോഡിൽ വരുന്നതിന് മുന്നത്തെ സമയത്ത് ഓടിക്കൊണ്ടിരുന്ന പല ഡിസൈൻസും പല വണ്ടികളും പിന്നെയും പിന്നെയും പുതിയ പുതിയ രൂപത്തിൽ പുതിയ പുതിയ ലുക്കിൽ വരുന്ന കാണുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. അപ്പം അത്രയൊക്കെയാണ് ഈ ഒരു വണ്ടിയുടെ ഹിസ്റ്ററി വന്നിട്ടുള്ളത്. പിന്നെ ഈ വണ്ടിയിൽ ഇപ്പം നിലവിൽ നിങ്ങൾക്ക് കണ്ടറിയാം വർക്കും കാര്യങ്ങളും ഒന്നും കയറിയിട്ടില്ല. അപ്പം ഈ ഒരു വണ്ടിയുടെ കൂടുതൽ വിശേഷങ്ങളൊക്കെ ഈ വണ്ടി വർക്ക് കഴിഞ്ഞ് ലൈനിൽ കാണുന്ന എപ്പോഴേലും വെച്ച് ഞങ്ങൾ വീണ്ടും ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഈ വണ്ടി നമുക്ക് വിട്ട് കിട്ടുവാണെന്നുണ്ടെങ്കിൽ എടുക്കുന്നതായിരിക്കും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ഇനി അടുത്തൊരു വീഡിയോ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ആന്ന് തോന്നുന്നു, പുള്ളി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് അറിയത്തില്ല, നമുക്ക് യൂട്യൂബിൽ വന്നൊരു കമൻറ്റാണ്, നമുക്ക് ഇൻസ്റ്റയിലും യൂട്യൂബിലും കോൺസ്റ്റൻ്റ് ആയിട്ട് വന്നുകൊണ്ടിരുന്ന ഒരു കമൻറ്റാണ് ഒരു കാര്യത്തിനെ പറ്റി, ബെല്ലിടുക്കി എന്ന കൺസെപ്റ്റിനെ പറ്റി. അതെന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടുള്ളൊരു വീഡിയോ ആയിരിക്കും നമ്മുടെ അടുത്ത നമ്മുടെ ചാനലിൽ വരുന്നുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക. നിങ്ങളുടെ അടുത്ത വണ്ടി ഏത് വേണം, നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ നമ്മൾക്ക് കമൻറ്റ് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നമ്മുടെ കുട്ടൻസിൻ്റെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ഞാൻ അത് കൊടുത്തേക്കാം. നമ്മുടെ ഗുഡീസിൻ്റെ prakash ഡെലിവറി കണ്ടിട്ടില്ലാത്തവർക്ക് അതും താഴെ കൊടുത്തേക്കാം. രണ്ടും കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ചാനൽ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ട് വൺ കെ അടിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരു thanks. അപ്പം ഇനിയും നമ്മുടെ മൈൽ സ്റ്റോൺസ് അടിക്കട്ടെ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു ദിവസം കാണാം. അതുവരേക്കും this is Madshifter signing off.